ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു അരികിലുണ്ടെന്നൊരു തോന്നലിലാണ് ഗോവിന്ദ് നിൽക്കുന്നത്. അപ്പോൾ ഗീതു തോന്നലിലുള്ള ഗീതു ഗോവിന്ദിനോട് പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ഇവിടെ ഇരിക്കണ്ട, അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വാ, നമുക്കിന്ന് ഹോസ്പിറ്റലിലെ ബൈസ്റ്റാൻഡർ റൂം ഒരു വൃന്ദാവനമാക്കാം. അത് കേട്ട സമയത്ത് ഗോവിന്ദ് സന്തോഷത്തോടെ നിൽക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഗോവിന്ദിന് മനസ്സിലാവുന്നുണ്ട്, ഛേ അതൊക്കെ ഒരു തോന്നലാണ്, എന്നാലും ആ പറഞ്ഞതിലൊരു പോയിന്റ് ഇല്ലേ, ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ബോറടിക്കുന്നതിനേക്കാളും നല്ല ഹോസ്പിറ്റലിൽ പോകുന്നതല്ലേ, അതാണ് നല്ലത് എന്ന് വിചാരിച്ച് മൂപ്പര് ഡ്രസ്സൊക്കെ മാറ്റി പുറത്തു പോകാൻ റെഡിയാവലും നല്ല സന്തോഷത്തോടെ ഇറങ്ങലും നേരെ രാധികയും വരുണിൻ്റെയും മുന്നിലാണ് ചെന്നപ്പെടുന്നത്. ദൈവമേ പെട്ടല്ലോ എന്നൊരവസ്ഥയിലാണ് പുള്ളിക്കാരൻ ഇറങ്ങിയത്. അപ്പോഴേക്കും രാധിക അതിശയത്തോടെ ചോദിക്കുന്നുണ്ട്, അല്ല കണ്ണാ നീ എങ്ങോട്ട് പോകാൻ നോക്കുക? അപ്പോഴേക്കും ഗോവിന്ദ് നേരെ നാടകം സ്റ്റാർട്ട് ചെയ്യാണ്, എനിക്ക് മനസ്സിന് നല്ല സുഖമില്ല അമ്മേ, ഒന്ന് പുറത്തു പോയാലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പം വരുണും രാധികയും പറയുന്നുണ്ട്, ആരോടെങ്കിലൊക്കെ കുറച്ചൊന്ന് സംസാരിച്ചാലേ മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ എന്ന് പറയുമ്പോഴേക്കും രാധിക പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നമുക്ക് സംസാരിച്ചിരിക്കാം. അത് വേണ്ട, ഞാൻ പുറത്തു പോവാണ്. എങ്ങോട്ടേക്കാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും വരുൺ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാനിവിടെ വരാം, നമുക്കൊരു ഡ്രൈവിനൊക്കെ പോവാം. അത് വേണ്ട, ഞാൻ മഹേഷിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓ മദ്യപിക്കാനായിരിക്കും എന്നൊരർത്ഥത്തിൽ രാധിക തലയായിട്ടാണ്. കണ്ണാ പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, ഇങ്ങനെ ദിവസം കൂടുന്തോറുള്ള നിൻ്റെ മദ്യപാനം നീ കുറച്ചുകൊണ്ട് വന്നേ മതിയാകൂ. അപ്പോഴേക്ക് ഗോവിന്ദൻ നിർത്തി, ഇന്നത്തോടെ ലാസ്റ്റ് നിർത്തി, കാരണം ഇന്ന് മദ്യപിക്കാനാ പോയത് എന്നുള്ളത് രാധികനെ ബോധ്യപ്പെടുത്താനേ പറ്റുള്ളൂ, വേറെ വഴിയില്ല. ഇന്നാണെങ്കിൽ ഓവറാക്കരുത്. ഇല്ല അമ്മേ, വെറുതെ സംസാരിക്കാനൊരു കമ്പനിക്ക് മാത്രം. രാധിക അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനേ വേറൊരു വഴിയുള്ളൂ, അല്ലാതെ ഗീതുവിനെ കാണാൻ പോവാന്ന് പറയാൻ പറ്റില്ല. ശരി എന്നാ ഷിബുവിനെയും കൂട്ടിക്കൊണ്ട് പോയിക്കോ, രാധിക പറയുന്നുണ്ട്. വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഒറ്റയ്ക്ക് അങ്ങോട്ടേക്ക് പോവാം, പക്ഷേ തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ അപകട, വരുൺ പറയുന്നുണ്ട്. വരുണിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സാഡായിട്ടൊരു കാര്യമാണ് ഗോവിന്ദ് പറയുന്നത്. ഞാൻ എന്തിനാ എൻ്റെ ജീവനെ കുറിച്ചോർത്ത് ടെൻഷൻ അടിക്കുന്നത്, അതെനിക്ക് പ്രശ്നമേ അല്ല. അപ്പം രാധിക പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പ്രശ്നമാണ്, നീ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളില്ല, അതുകൊണ്ട് നിന്റെ ജീവൻ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടതാ. അത് കേൾക്കാൻ നല്ല സുഖമുള്ള വാക്കുകളാണെങ്കിലും അതിലൊട്ടും ആത്മാർത്ഥതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്ക് മടുത്തമ്മേ. അപ്പോൾ രാധിക സ്നേഹത്തോടെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താടാ ഇത്ര കാലം നീ ജീവിച്ചത് ഒരു കോൺട്രാക്ടർ ഭാര്യയ്ക്ക് വേണ്ടിയാണോ? അവൾ വന്നു, വന്നതുപോലെ പോവും, എന്നും ഞങ്ങളുണ്ടാവും നിന്റെ കൂടെ. അതുകൊണ്ട് അമ്മയ്ക്ക് നിന്റെ കാര്യത്തിൽ കരുതലുണ്ട്. അമ്മ പറയുന്നതൊക്കെ ഗോവിന്ദ് കൈകെട്ടി കേട്ട് നിൽക്കുകയാണ്. അവസാനം അമ്മയുള്ള സ്നേഹം കൊണ്ട് തന്നെ പറയും, വണ്ടി ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണെങ്കിൽ ഞാൻ അജാസിനെ വിളിച്ചോളാം, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് യാത്ര ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ രാധിക യാത്ര കൊടുക്കുന്നുണ്ട്. വരുണിനെ നേരെ നോക്കിക്കൊണ്ടൊന്ന് തലയാട്ടിക്കൊണ്ട് തന്നെയാണ് ഗോവിന്ദ് പോകുന്നത്. ഗോവിന്ദ് പോയതിന് ശേഷം വരുൺ അമ്മയോട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ നല്ല ഫോമിലാണ് തിരിച്ചു വരുന്നതെങ്കിൽ നമുക്ക് ഡിവോഴ്സ് കേസ് കാര്യം സംസാരിക്കാം, എങ്കിൽ കാര്യങ്ങൾക്കൊരു തീരുമാനമാവും. അപ്പോൾ രാധികൻ പറയുന്നുണ്ട്, കോടതിയിൽ കിഷോറും ഗീതവും തമ്മിലുള്ള ബന്ധം തെളിയിക്കാനൊരു തെളിവുണ്ടാവണം.
അതാദ്യം സംഘടിപ്പിക്കണം, എങ്കിലേ ഡിവോഴ്സ് കേസ് മുന്നോട്ട് പോകൂ. അത് കേട്ടപ്പോൾ വരുണും തോന്നുന്നുണ്ട്. വരുണും പറയാണ്, എത്രയും വേഗം അതുണ്ടാക്കാം. അതേസമയം പ്രിയ ഉണ്ടാക്കി കൊടുത്ത ഓംലെറ്റും കഴിച്ച് മദ്യപിക്കുകയാണ് ഭദ്രൻ. അപ്പോൾ അത് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് പ്രിയയും വിലാസിനി അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, അച്ഛന് ഭയങ്കര കപ്പാസിറ്റിയാ, ഇത്ര നേരമായിട്ട് വയറിനൊരു അനക്കവും വെച്ചിട്ടില്ല. ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഒരു സ്പൂൺ ഇട്ടാൽ പോരാന്ന് വിലാസിനി പറയുന്നുണ്ട്. 2 സ്പൂണെങ്കിലും ഇട്ടാലേ അങ്ങേർക്ക് എന്തും കുറച്ച് ഓവറായാലേ അങ്ങേർക്ക് അത് ഏശത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഓംലെറ്റിലും ഞാൻ ചേർത്തിട്ടുണ്ട്. ആഹാ, വിലാസിനി അതിശയത്തോടെ മരുമകളെ നോക്കുകയാണ്. എന്തായാലും അമ്മ ഞാൻ പറഞ്ഞതുപോലെ ചെയ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിലാസിനി മുറി കയറിയിട്ട് ഭദ്രനോട് പറയുന്നുണ്ട്, എന്തോ ഒരു വയ്യായിക പോലെ, ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരട്ടെ ആ എന്നൊക്കെ പറയാ. കാക്ക കുളിച്ചാൽ കൊക്കാകത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാൽ കളിയാക്കാനും മടിക്കുന്നില്ല. അപ്പം വിലാസിനിയും പറയുന്നുണ്ട്, ഓ നിങ്ങൾ പിന്നെ ഹൃത്തിക് റോഷനാണല്ലോ. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് വിലാസിനി കുളിക്കാൻ വേണ്ടി കയറി പോവാണ്. വിലാസിനി പോയതിന് തൊട്ട് പിന്നാലെ പിന്നെ ഭദ്രനൊരു തോന്നൽ വരികയാണ്, അയ്യോ വയറിനെന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ എന്ന്. അങ്ങനെ വിലാസിനി ഒന്ന് വാതിൽ തുറക്കടി എന്ന് പറയുന്നുണ്ട്. അയ്യോ ഞാൻ കുളിക്കാൻ തുടങ്ങി ഭദ്രേട്ടാ. എടി അത് സാരമില്ല, ഞാനവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അയ്യോ ഞാൻ കുളിക്കുവാ എന്നൊക്കെ പറഞ്ഞാൽ അവർ വാതിൽ തുറന്നു കൊടുക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ പ്രിയയുടെ അടവ് തന്നെയായിരുന്നു. എന്തായാലും അയാൾക്ക് ബാത്റൂം പോകാൻ മുട്ടുന്ന സമയത്ത് അതിനുള്ള അവസരം ഇല്ലാതാക്കുക എന്നുള്ളത്. അപ്പം എന്നാൽ പിന്നെ താഴത്ത് പോലെ തന്നെ ഇനി ശരണം എന്നൊക്കെ വിചാരിച്ചിട്ട് വിലാസിനി പറഞ്ഞു കൊടുക്കുകയാണ് താഴെ പോയിക്കോന്ന്. അപ്പോഴേക്കും പ്രിയ വേഗം ഓടിപ്പോയി ബാത്റൂമിൽ അവിടെയും കയറി വാതിലടക്കുകയാണ്. അപ്പോൾ അയാൾ പോകുമ്പോഴേക്കും പ്രിയ പറയും, ഞാൻ കുളിക്കുക അച്ഛാ. ഓ ഇവിടെ എല്ലാവരും ഒന്നിച്ച് കുളിക്കാൻ കയറിയിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അയാൾ നേരെ വിനോദിൻ്റെ മുറിയിലേക്ക് പോകും. അവിടെ ബാത്റൂം ലോക്ക് ചെയ്തിരിക്കുക. എന്താടാ ഇവിടെ ലോക്ക് ചെയ്തിരിക്കുന്നത്? അയ്യോ അത് അതിൻ്റെ അകത്ത് പൈപ്പ് കംപ്ലൈൻ്റ് അച്ഛാ. അയ്യോ ഈ വീട്ടിലൊരു ബാത്റൂമില്ല, ഈ വീട്ടിൽ അത്യാവശ്യമായിട്ട് ഒരു ബാത്റൂം കൂടെ പണിയണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ഭദ്രം പഴയതുപോലെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. നോക്കുമ്പോൾ അവിടെ മൊത്തം വെളിച്ചായതുകൊണ്ട് പറയും, ഷോ ഈ വീട് മൊത്തം കല്യാണ വീട് പോലെ വെളിച്ചാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അയാൾ റോട്ടിലേക്ക് ഇറങ്ങിപ്പോവാ. അപ്പോഴേക്കും ഏതൊക്കെയോ വണ്ടിക്കാരൊക്കെ വന്ന് അയാളെ പിടിച്ച് തല്ലുകയൊക്കെ ചെയ്യാണ്, നീയാണല്ലോ റോഡൊക്കെ വൃത്തികേടാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും വിനോദും പ്രിയയും പോയി അയാളെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് വന്ന് കിടത്തുന്നുണ്ട്. അപ്പോഴേക്കും വിലാസിനിയും കുളിച്ചിറങ്ങിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ മനുഷ്യ നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് എന്താ സംഭവിച്ചേ? നീ ഇതൊരു വല്ലാത്ത കുളിയായി പോയി വിലാസിനി എന്നൊക്കെ പറഞ്ഞ് ഭദ്രം നെടുവീർപ്പിടുകയാണ്. ഓ അപ്പം നിങ്ങളാണല്ലേ വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ നോക്കിയത്, ഞാൻ തുറന്നു നോക്കിയപ്പോൾ ആളെ കണ്ടില്ല, പിന്നെ ഇതിനൊക്കെ സ്വിച്ച് വെക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ അയാൾ കഷ്ടത്തോടെ പറയുന്നുണ്ട്. ബാത്റൂം പോകുന്ന കാര്യത്തിനെ കുറിച്ചാണ്. അപ്പോൾ പറയും, അല്ല നിങ്ങൾക്കെന്താ ഇപ്പോൾ പെട്ടെന്ന് പറ്റിയേ? റോഡിൽ കാറ്റ് കൊള്ളാൻ നിന്നപ്പോൾ ഒരു ലോറി തട്ടിയതാ. അയ്യോ ലോറിയോ, എന്നിട്ട് ഇത്രേ പറ്റിയുള്ളൂ, എന്താ പോരെ ഭദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പം വിനോദ് പറഞ്ഞു കൊടുക്കുകയാണ്, അച്ഛൻ്റെ നിലവിളി കേട്ട് ഞങ്ങൾ ചെന്നപ്പോഴേ റോഡിൽ കിടപ്പുണ്ട്, ഒരു വണ്ടി പാഞ്ഞു പോവുകയും ചെയ്തു. ആ വണ്ടിയെ പോയവന്മാരാ എന്നെ, അയ്യോ എന്തു ചെയ്തു? അല്ല അവരാ എന്നെ തട്ടിയത്, ഭാഗ്യം ഇത്രയല്ലേ പറ്റിയുള്ളൂ പ്രിയ പറയാണ്. അപ്പം വിലാസിനെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, സത്യം പറ, എന്തേലും വൃത്തികേട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായോ? നീ മിണ്ടാതിരിക്കും വിലാസിനി, ഒരു വില്ലൻ കോമാളിയായി പോയതിൻ്റെ ടെൻഷനിലാ ഞാൻ. അപ്പോഴേക്കും വിലാസിനിയും പ്രിയയും പരസ്പരം മുഖത്തോട് നോക്കി ചിരിക്കുകയാണ്. ഇനി ഒരിക്കലും റോഡിൽ കാറ്റ് കൊള്ളാനിരിക്കരുത്, എൻ്റെ ഈ അനുഭവം ഓരോ വില്ലന്മാർക്കും ഇനി പാഠമായിരിക്കും. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ബെഡിൽ അവിടെ വീഴുകയാണ്. അപ്പം വിലാസിനിയും പ്രിയ ഇപ്പുറത്തൊന്നും ഇത് കിട്ടേണ്ടത് തന്നെയാന്നുള്ള അർത്ഥത്തിൽ തല കൊണ്ട് കളിക്കുന്നുണ്ട്. അതേസമയം രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാനുള്ള പുറപ്പാടിലാണ് ഗീതുവും രഞ്ജുവും. ഡോർ നോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടിട്ട് ഗീതു പോയി തുറന്നു നോക്കുകയാണ്. ഇതാരാ ഈ സമയത്ത് എന്നൊക്കെ വിചാരിച്ചിട്ട് വാതിൽ തുറന്നതും ഗോവിന്ദനെ കണ്ടപ്പോൾ രണ്ടുപേരും ഒരുപോലെ ഞെട്ടുകയാണ്. കിടന്നിട്ടുണ്ടായിരുന്ന രഞ്ജു അടക്കം എഴുന്നേറ്റ് നോക്കുകയാണ്, ഇതെന്താന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഒരു ചമ്മിയ ചിരിയായിട്ടാണ് ഗോവിന്ദ് കയറി വരുന്നത്. രഞ്ജുവിനെ നോക്കിക്കൊണ്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു ചോദിക്കുക അതിശയത്തോടെ, എന്താ ഈ സമയത്ത്? അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, ഓ അത് ശരി, അപ്പോൾ ഗോവിന്ദേട്ടന് ഗീതുവിനെ കാണാതെ ഉറക്കം വരുന്നില്ല അല്ലേ? ഏയ് അതല്ല, വേറെ ചില ഇഷ്യൂസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭീഷണി. ഗീതുവിനറിയാം. അപ്പോൾ ഗീതു മനസ്സിലാത്ത രീതി ചോദിക്കും, അതെന്താ കണ്ണേട്ടാ ഭീഷണി? അതൊക്കെ ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ. രഞ്ജുവിന് മുന്നിൽ അഭിനയിക്കുകയാണ് ഗോവിന്ദ്. നിങ്ങളിവിടെ ഒറ്റയ്ക്കിരിക്കുകയാണെന്ന് നമ്മുടെ ശത്രുക്കൾ അറിഞ്ഞാൽ കുഴപ്പാ. അപ്പം ഗീതു പറയുന്നുണ്ട്, അതിന് ഞങ്ങളിവിടെ ഒറ്റയ്ക്കല്ലല്ലോ, രണ്ടുപേരില്ലേ. ഗീതു ചുമ്മാ തർക്കിക്കല്ലേ, ഇന്ന് രാത്രി ഞാനിവിടെ നിൽക്കാം. അപ്പം രഞ്ജു ചോദിക്കൂ, ഇവിടെയോ? ഇവിടെ എങ്ങനെ? അപ്പം ഗോവിന്ദ് ഒന്ന് ആലോചിച്ചിട്ട് പറയും, ഇതേ ഈ തറയിൽ ഷീറ്റ് വിരിച്ചാൽ ഇവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാലോ. രഞ്ജുവിന് ഗോവിന്ദിൻ്റെ കളി കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. പക്ഷെ ഗീതു അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ്, എന്നാലും എന്ത് പറ്റിയിട്ടുണ്ടോ ഈ മനുഷ്യന്. ഗോവിന്ദാണെങ്കിൽ പൊട്ടൻ ചിരിക്കും പോലെ ചിരിക്കുകയാണ്. അതേ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി, ഗീതു നീ റെഡിയായിക്കോ. എന്തിനി? ഭർത്താവിനെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണെന്ന് തോന്നുന്നു, രഞ്ജു കളിയാക്കിക്കൊണ്ടാണ് പറയുന്നത്. രഞ്ജുവിന് മനസ്സിലായി എന്നുള്ളത് ഗോവിന്ദിന് മനസ്സിലാണ്. അപ്പോൾ ഗോവിന്ദ് ചമ്മിക്കൊണ്ട് അങ്ങനെയൊന്നുമല്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എന്നിട്ട് ചമ്മിക്കൊണ്ട് തന്നെ ഗീതുവിനെ നോക്കുന്നുണ്ട്. ഗോവിന്ദേട്ടാ ഗീതുവിനെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോ രഞ്ജു പറയുന്നുണ്ട്. അപ്പം ചമ്മിക്കൊണ്ട് തന്നെ ഗോവിന്ദ് പറയാണ്, ഏയ് നിനക്കൊരാവശ്യം വന്നാൽ ഇവിടെ ആരെങ്കിലും വേണ്ടേ? ഞാനിവിടെ കിടന്നോളാന്ന് പറഞ്ഞോണ്ടാണോ? വേണ്ട, ഞാനിവിടെ നമ്മുടെ വിസിറ്റേഴ്സ് ഏരിയയിൽ കിടന്നോളാം. ഗോവിന്ദ് ചമ്മിക്കൊണ്ട് വീണ്ടും പറയുമ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, ഇത്രയും നേരം ഇവിടുത്തെ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നല്ലേ, ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പം രഞ്ജു സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, ഗോവിന്ദേട്ടൻ ഭക്ഷണം കഴിച്ചില്ലേ? അപ്പം ഇല്ലായിരുന്നു, അത് പറയാൻ ഗോവിന്ദ് ഇങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. ഈ മുഖം കണ്ടാൽ എനിക്കറിയാം ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന് ഗീതു പറയുന്നുണ്ട്. അപ്പം രഞ്ജു സങ്കടത്തോട് പറയുക, അയ്യോ ഇവിടുത്തെ ക്യാൻറ്റീനും ക്ലോസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പം അത് കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ ഗോവിന്ദ് അവിടെ ഇരിക്കുകയാണ്. അത് സാരമില്ല, എനിക്ക് വിശപ്പൊന്നുമില്ല എന്ന് പറഞ്ഞ് ഗോവിന്ദ് അവിടെ ഇരിക്കുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, അങ്ങനെ വിശന്നിരിക്കണ്ട, ഇപ്പോൾ പുറത്ത് നല്ല തട്ടുകട ഉണ്ടാവും, ഗീതു ഒരു കാര്യം ചെയ്യ്, ഗോവിന്ദേട്ടനെ കൂട്ടിക്കൊണ്ട് പോയി കഴിച്ചിട്ട് വാ. അപ്പോൾ ഗോവിന്ദ് വീണ്ടും കസേരയിൽ നിന്ന് എഴുന്നേക്കാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഞാൻ കഴിച്ചതല്ലേ, ഭർത്താവിനൊരു കമ്പനി കൊടുക്ക്, ചെല്ലേ. അപ്പം ഗീതു പറയാണ്, എന്നാ പോവാ അല്ലേ. ഗോവിന്ദിൻ്റെ മനസ്സിൽ 1000 ലഡു ഒന്നിച്ച് പൊട്ടിയ പ്രതീതിയാണ്. അത് രഞ്ജുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ചമ്മിക്കൊണ്ട് തന്നെ രഞ്ജുവിനോട് പറയുന്നുണ്ട്, ഒരു 15 മിനിറ്റ് അതിനുള്ളിൽ എത്തിക്കോളാം. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, സമയം എടുത്ത് കഴിച്ചിട്ട് വന്നാൽ മതി. അങ്ങനെ എങ്ങനെയോ രഞ്ജുവിനെ മുന്നിൽ നിന്ന് രണ്ടുപേരും കൂടെ എസ്കേപ്പായി തട്ടുകടയിലെത്തി. ഗോവിന്ദ് നല്ല അടിപൊളി ഫുഡ് അടിക്കലാ. വിശന്ന് പണ്ടാരടങ്ങിയിട്ടുണ്ടായിരുന്നു ഗോവിന്ദിൻ്റെ തീറ്റ കാണുമ്പോൾ പറയാ. ഗീതു പക്ഷേ ഒരു കട്ടൻ കാപ്പി മാത്രം വാങ്ങിച്ച് അതിങ്ങനെ കുടിക്കുകയാണ്. അപ്പം ഗോവിന്ദ് ഗീതുവിനെ നോക്കി ചിരിച്ചുകൊണ്ടാണ് ഓരോ ഭക്ഷണവും കഴിക്കുന്നത്. വീണ്ടും വീണ്ടും എഗ്ഗ് വെച്ചിട്ടുള്ള ബ്രെഡ് ദോശയൊക്കെ കൊണ്ടുവരും. അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഗീതു ചോദിക്കുന്നുണ്ട്, ആ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് വരണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ദുരുദ്ദേശം ഉണ്ടല്ലോ. ഒന്നും പറയാതെ ഗോവിന്ദ് ഇങ്ങനെ ചമ്മിയിട്ട് ദോശ കഴിക്കുകയാണ്. എന്നെ കാണാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കണേ എന്നാവണേ മറുപടി. ഗോവിന്ദ് പക്ഷെ ഒന്നും മറുപടി ഒന്നും പറയാതെ വീണ്ടും ദോശ കഴിക്കുകയാണ്. അപ്പോൾ ഗീതു വീണ്ടും ചോദിക്കുന്നുണ്ട്, കാര്യം പറ. അപ്പോഴേക്കും ഗോവിന്ദിന് മൂക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഗീതു കയ്യിലിരിക്കുന്ന കോഫി ഗോവിന്ദിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദിന്റെ വായ പൊള്ളുന്ന സമയത്ത് ഗീതു ചോദിക്കുന്നുണ്ട്, എന്തേ ചുണ്ട് പൊള്ളിപ്പോയോ? ഇപ്പോൾ പൊള്ളിയനെ, നിനക്ക് കൊതിയുണ്ടാ? ഒന്ന് പോയ അവിടുന്ന്, ഇനി പറ, രാത്രിയിൽ ഓടി വരാൻ എന്താ കാരണം? അപ്പം പതറിക്കൊണ്ട് ഗോവിന്ദ് പറയാണ്, അത് പിന്നെ കിഷോർ ഹോസ്പിറ്റലിൽ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നൊരു തോന്നൽ. അവൻ ഇന്നേ ദിവസം ബെഡിൽ നിന്ന് തല പൊക്കില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ, അതിനുള്ള ഉഗ്രം പണി അജാസിക്ക കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ വാശി കൂടി ചേർന്ന് കിഷോർ രണ്ടും കൽപ്പിച്ച് വന്നാലോ? നിന്റെ സുരക്ഷയാണ് ഗീതു എനിക്ക് പ്രധാനം. കോൺട്രാക്റ്റ് തീരും വരെ നീ സേഫായിരിക്കണം എന്ന ഡയലോഗ് ഉടനെ വരും, ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്. നീ സേഫായിരിക്കേണ്ടതേ എന്റെ ആവശ്യമാണ് ഗോവിന്ദ് പറയുമ്പോൾ ഗീതു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ അപ്പോൾ എന്നെക്കൊണ്ട് ആവശ്യമുണ്ടല്ലേ, എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന നിനക്കൊരു അപകടം ഉണ്ടായാൽ അതെന്നെക്കൊണ്ട് സഹിക്കില്ല. അപ്പോൾ ഗീതു ഒന്നുകൂടെ ചോദിക്കുകയാണ്, അതുകൊണ്ട് മാത്രമാണോ ഈ പാദയാത്ര നേരത്ത് വന്നത്? സത്യം പറ, എന്തോ ഒരു കാരണം ഇല്ലേ? അപ്പോൾ ഗോവിന്ദ് പിടികൊടുക്കാണ്ട് വീണ്ടും പറയാണ്, ഭക്ഷണം കഴിക്കുമ്പോഴാണോ ഇതുപോലുള്ള ചോദ്യങ്ങൾ? അതിന് അതിന്റേതായ അറ്റ്മോസ്ഫിയർ വേണം, എന്നാലേ ഒരു മൂഡ് കിട്ടൂ. അപ്പം ഗീതു ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ട് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാലേ വേഗം കഴിക്ക്, ഹോസ്പിറ്റലിലേക്ക് തിരിച്ച് നടക്കുമ്പോൾ സംസാരിക്കാം. ആ കഴിക്ക്. അപ്പോൾ ഗോവിന്ദും സമ്മതിച്ചുകൊണ്ട് ഗീതുവിന്റെ കയ്യിലിരിക്കുന്ന കോഫിയൊക്കെ വാങ്ങി കുടിക്കുകയാണ്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, നിന്റെ പിറന്നാളിന്റെ അന്ന് രാത്രി നമ്മൾ രണ്ടുപേരും കുറേ നടന്നു, ഓർമ്മയുണ്ടോ? അത് കേട്ടപ്പോൾ ഗീതുവിന് ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെ വരികയായിരുന്നു. അന്ന് രാത്രി രണ്ടുപേരും കാറിൽ വന്നിറങ്ങി ഒന്നിച്ച് കൈപിടിച്ച് നടന്നൊക്കെ ഗീതുവിന്റെ മനസ്സിലേക്ക് വരികയാണ്. ശരിക്കും ഒരു റൊമാൻറ്റിക് ഹീറോ തന്നെയായിരുന്നു അന്ന് ഗോവിന്ദ്. അപ്പം ഗീതു ചിന്തിക്കുന്നുണ്ട്, അന്ന് ശരിക്കും കണ്ണേട്ടൻ എന്നോട് പ്രണയം ഉണ്ടായിരുന്നോ? അന്ന് കിഷോറുമായിട്ട് എനിക്ക് അടുപ്പമുണ്ടായിരുന്നത് കൊണ്ടാവും സ്നേഹം തുറന്നു പറയാതിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തിരിച്ചു പോകുമ്പോൾ കണ്ണേട്ടൻ ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കും. ആ റൊമാൻറ്റിക് മൂഡിൽ കണ്ണേട്ടൻ എന്നോട് ഹൃദയം തുറക്കും. ഗീതു ഇങ്ങനെ പ്രണയത്തോടെ ഓരോന്ന് ചിന്തിക്കുന്ന സമയത്ത് ഗോവിന്ദ് ഏമ്പക്കം വിടുക പറഞ്ഞിട്ട്. അപ്പോഴേക്കും വായിൽ നിന്ന് എഗ്ഗൊക്കെ കഴിച്ചതിന്റെ സ്മെല്ല് വരിക. അപ്പം ഗീതു ഇത് ഹൃദയം തുറന്ന പോലെയല്ല, വയറ് തുറന്നു വിട്ട പോലെയാണല്ലോ ഗീതു ചിന്തിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും ഗോവിന്ദ് തട്ടുകടയിലെ ദോശ കഴിച്ചുകൊണ്ടിരിക്കുക. അത് കാണുമ്പോൾ ഗീതു വിചാരിക്കുന്നുണ്ട്, ഈ മനുഷ്യന്റെ മുഴുവൻ റൊമാൻറ്റിക്കും ഭക്ഷണത്തോടാണെന്ന് തോന്നുന്നു. ഗീതു വെച്ച കാപ്പി എടുത്ത് ആറ്റി ആറ്റി കുടിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ദോശ കഴിക്കുകയാണ്. അപ്പോൾ ഗീതു വിചാരിക്കുന്നുണ്ട്, ഷോ എന്റെ മൂഡ് മൊത്തം അങ്ങ് പോയി. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ടുപേരും തിരിച്ച് നടക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഗോവിന്ദിന്റെ ഷോൾഡറിലൂടെ കൈയൊക്കെ കോർത്ത് പിടിച്ചാണ് ഗീതു നടക്കുന്നത്. ആകാശത്ത് കുറച്ച് നക്ഷത്രങ്ങളും റോഡിൽ പലതരത്തിലുള്ള പൂക്കളും അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ വല്ലാത്തൊരു മൂഡ് കിട്ടിയേനെ, ഗീതു പ്രണയത്തോട് പറയണം. അപ്പോൾ ഗോവിന്ദും പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു മഴ വന്നാൽ എന്തായിരിക്കും മൂഡെന്ന് ഞാനൊന്ന് ആലോചിക്കുകയായിരുന്നു. ആഹാ. അപ്പോൾ ഗീതുവും പറയുന്നുണ്ട്, എങ്കിലേ അടിപൊളിയായനെ എന്ന് പറഞ്ഞുകൊണ്ട് റോഡിൽ വെച്ചിട്ട് നൃത്തം ചവിട്ടുകയാണ്. മഴ നീർത്തുള്ളികൾ നിൻ തനുനീർ മുത്തുകൾ അപ്പോഴേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, മതി മതി, നിർത്തിക്കോ നിർത്തിക്കോ, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ട. വേണ്ടെങ്കിൽ വേണ്ട, ഗീതു പറയുന്നില്ല. അപ്പോൾ അത് കേട്ട് ഗോവിന്ദും ചിരിക്കുകയാണ്. എന്നോട് എന്താ പറയാനുള്ളത്? ഗീതു പ്രണയത്തോടെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിന്നോടല്ലാതെ വേറെ ആരോടാ പറയാനുള്ളത്? എനിക്കൊരു സപ്പോർട്ടിന് നീ മാത്രമല്ലേ ഉള്ളൂ, ഞാൻ പോരെ? ഗീതു ചോദിക്കുന്നുണ്ട്. ഗീതു, എൻ്റെ ജീവിതം ഒരു വഴിത്തിരിവിലാണ്. ഇനി മുന്നോട്ട് എങ്ങനെ അത് തരണം ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ചാടി അങ്ങ് കടക്കും. അപ്പോൾ ഗോവിന്ദ് സ്നേഹത്തോട് പറയുന്നുണ്ട്, നീ കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, ചിലപ്പോൾ നീ മാത്രമേ ഉണ്ടാവൂ, അത് ഉറപ്പുണ്ടല്ലോ. എന്നാ ഇനി കാര്യം പറ, ഗീതു പ്രണയത്തോടെ പറയാണ്. അപ്പോഴേക്കും ഗോവിന്ദിൻ്റെ ഫോൺ ബെല്ലടിയുന്നുണ്ട്. എടുത്തു നോക്കുമ്പോൾ രാധികാമ്മയാ. ഗീതു ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ആരാ കട്ടുറുമ്പ്? രാധികാമ്മയാ. ഇപ്പോൾ എടുക്കണ്ട, അത് തന്നെ എൻ്റെ തീരുമാനം. ഗോവിന്ദ് ഫോൺ ബാഗിലേക്ക് വെക്കുകയാണ്. അത് കേട്ടപ്പോൾ ഗീതുവിന് സന്തോഷമാവുന്നുണ്ട്, കാരണം തൻ്റെ വാക്കനുസരിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഗോവിന്ദ് തിരിച്ചു പറയുന്നത് വേറൊന്നാണ്. ഞാൻ മദ്യപിച്ച് വാഹനം ഓടിക്കുകയാണെന്ന് കരുതി രാധികാമ്മ ടെൻഷൻ അടിക്കും, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അപ്പോൾ ഗീതുവിന് ദേഷ്യം വരികയാണ്. നമുക്ക് വേഗം ഹോസ്പിറ്റലിലെത്താം, എന്നിട്ട് വിളിക്കാം. ഗീതുവിനെയും കൂടി വലിച്ചു കൊണ്ട് പോവുകയാണ് ഗോവിന്ദ്. അപ്പോഴേക്കും ഗീതു കൈ കുതറിക്കൊണ്ട് പറയുന്നുണ്ട്, തന്നെ അങ്ങ് നടന്നാൽ മതി, ഞാൻ പതുക്കേ വരൂ.
വല്ലൊരു നിന്നെ തട്ടിക്കൊണ്ടുപോയാലോ? ആഹാ, എങ്കിൽ ഈ നരകത്തിൽ നിന്ന് തന്നെ രംഗ് രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യത്തോടെ പോവാണ്. ഗീതു, എൻ്റെ കൂടെ വരണ്ട. ഒന്നുകിൽ ഞാൻ മുമ്പേ, നിങ്ങൾ പുറകെ, അല്ലെങ്കിൽ നിങ്ങൾ പുറകെ ഞാൻ മുമ്പേ. അപ്പോൾ ഗോവിന്ദ് ചിരിക്കുകയാണ്. ഇത് രണ്ടും ഒന്നല്ലേ? പെട്ടെന്ന് ദേഷ്യം വരാൻ എന്താ കാര്യം? ഗീതുവിനെ കൈപിടിച്ചുകൊണ്ട് ഗോവിന്ദ് ചോദിക്കുകയാണ്. ആഹാ, കണ്ടില്ലായിരുന്നോ? ആകാശത്ത് പെട്ടെന്നൊരു വാൽ നക്ഷത്രം ഉദിച്ചു. അതിൻ്റെ ആഹ്ലാദത്തിൽ നിന്നപ്പോൾ പെട്ടെന്ന് തന്നെ അത് പൊട്ടി തകർന്ന് തരിപ്പണായി. ഇവക്കെന്താ വട്ടായി പോയോ? ഗോവിന്ദ് ചിന്തിക്കുകയാണ്. ഗീതു, ഗീതു. അപ്പോഴേക്കും ഗീതു പാഞ്ഞു പോവുകയാണ്. ഗോവിന്ദ് പിന്നാലെ എത്താൻ വേണ്ടി ഓടുന്നുണ്ടായിരുന്നു. പക്ഷേ ഗീതു മൈൻഡ് കൂടെ വെക്കുന്നില്ല. നേരെ വന്ന് ഹോസ്പിറ്റലിൽ അവിടെ പുറത്ത് വിസിറ്റേഴ്സ് ഏരിയയിലുള്ള ചെയറിലിരിക്കുകയാണ്. ഗോവിന്ദ് പിന്നാലെ വന്നപ്പോൾ ഗീതു അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ സമാധാനമായി. എന്നിട്ട് ഗീതുവിൻ്റെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗീതു, എന്താ നിന്റെ യഥാർത്ഥ പ്രശ്നം എന്ന് പറ. എൻ്റെ കാര്യം വിട് കണ്ണേട്ടാ, എന്നോട് എന്താ പറയാൻ വേണ്ടി വന്നത് അത് പറ. അത് പിന്നെ ഗോവിന്ദ് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗീതു വിചാരിക്കുന്നുണ്ട്, ഞാൻ പറയാൻ ആഗ്രഹിച്ചത് തന്നെ ആയിരിക്കുമോ കണ്ണേട്ടൻ പറയാൻ ആഗ്രഹിക്കുന്നത്? ഗീതു ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ് ഗോവിന്ദ് അവൾ ആഗ്രഹിക്കുന്നത് പറയുന്നത് കേൾക്കാൻ വേണ്ടി. പക്ഷേ ഗോവിന്ദ് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.